അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്കയില് ഉംറ നിർവഹിക്കുന്നതിനിടെ ഒരു സഹോദരി കുഴഞ്ഞു വീണ് മരിച്ചു. അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് അവർ യാത്രയായി. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ഒരുപാട് പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ സ്വപ്നം കാണുന്ന ഒരു മരണമാണ് മക്കയിലോ മദീനയിലോ വെച്ചിട്ട്. അൽഹംദുലില്ലാ, വളരെ ചെറുപ്രായത്തിൽ തന്നെ ഈ സഹോദരി അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുകയാണ്. ഇവരുടെ ഈ മരണത്തിന്റെ ഒരുപാട് പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവര് ഉംറയ്ക്ക് വേണ്ടിയിട്ട് ഖത്തറിൽ നിന്ന് പുറപ്പെട്ടത് തന്റെ ഭർത്താവായ ഷറഫുദ്ദീൻ സഖാഫിയുടെ നേതൃത്വത്തിലുള്ളൊരു ഉംറ ഗ്രൂപ്പിലാണ്. അദ്ദേഹമാണ്, ഷറഫുദ്ദീൻ സഖാഫിയാണ് ഈ ഗ്രൂപ്പിന്റെ അമീർ. അങ്ങനെ സ്വന്തം ഭർത്താവ് അമീറായിട്ട് പോയ ഒരു ഗ്രൂപ്പിലായിരുന്നു ഈ പ്രിയപ്പെട്ട സഹോദരി ഉംറയ്ക്ക് വേണ്ടിയിട്ട് പുറപ്പെട്ടിരുന്നത്. ഖത്തറിലൊരു സന്ദർശക വിസയ്ക്ക് വേണ്ടി പോയതാണ്. സന്ദർശക വിസയിലാണ് ഉള്ളത്. അവിടുന്ന് ഒരു ഉംറയ്ക്ക് വേണ്ടി പോയതാണ്. അൽഹംദുലില്ലാ, അവരുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമുക്കും അവരോട് കൂടി അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. വെറും 25 വയസ്സ് മാത്രമാണ് ഈ സുഹൈല എന്ന് പറയുന്ന ഈ സഹോദരിക്കുള്ളത്. ഇവരുടെ വീട് കണ്ണൂര് മയ്യിൽ കുറ്റിയാട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അങ്ങനെ ഖത്തറിൽ പോയതിനു ശേഷം അവർ ഉംറ നിർവഹിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ഭർത്താവ് അമീറായിട്ടുള്ള അറഫാത്ത് ഉംറ ഗ്രൂപ്പിലാണ് അവര് പുറപ്പെട്ടത്. ആ ഒരു ഗ്രൂപ്പിൽ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? അവരുടെ ഭർത്താവാണ് ആ ഉംറ ഗ്രൂപ്പിന്റെ അമീർ. അവരോട് കൂടെയാണ് ആ പരിശുദ്ധ ഭൂമിയിലേക്ക് അവർ സഞ്ചരിച്ചിരിക്കുന്നത്. അവിടെ എത്തി ഞായറാഴ്ച രാത്രി ഹറമില് പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കുഴഞ്ഞു വീണ് മരിച്ചത്. നമ്മളെല്ലാവരും ഹജ്ജിന് പോകുന്ന അല്ലെങ്കിൽ ഉംറക്ക് പോകുന്ന എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. അള്ളാഹു പരിപൂർണമായിട്ട് ഉംറ സ്വീകരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹജ്ജ് സ്വീകരിച്ചു കഴിഞ്ഞാൽ പടച്ചോനെ ആ മണ്ണിൽ എന്നെ തിരിച്ചു വിളിക്കണേ, അവിടെ ഒരിടം തരണേ എന്ന് നമ്മളൊക്കെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. ഇഖ്ലാസുള്ള ഈമാനുള്ള എല്ലാവരുടെയും ഒരു സ്വപ്നമാണത്. അള്ളാഹു ആരെ സ്വീകരിക്കുമെന്നൊരിക്കലും പറയാൻ കഴിയില്ല. പൈസ ഉണ്ടെങ്കിൽ ഉംറക്ക് നമുക്ക് പോവാം, ഹജ്ജിനൊക്കെ നമുക്ക് പോവാം. പക്ഷേ നമ്മുടെ ഹജ്ജ് അല്ലെങ്കിൽ ഉംറ അള്ളാഹു സ്വീകരിക്കുന്നത് അതാണ് നമ്മുടെയൊക്കെ ആവശ്യം. എന്താണെങ്കിലും ഈ ഒരു വാർത്ത കണ്ടപ്പോൾ ആത്മീയമായിട്ട് ഒരുപാട് സന്തോഷം തോന്നി. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ചെറുപ്രായത്തിൽ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് അള്ളാഹു അവരെ സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു സൗഭാഗ്യമാണ്. അവരുടെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകി അവർക്ക് ആ സഹോദരിയുടെ മരണം ദുനിയാവിലും ആഖിറത്തിലും ഒരുപാട് മുതൽക്കൂട്ടാക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. നമുക്കൊക്കെ ആ പിന്നെ സ്നേഹനിധിയായ നമ്മുടെ സഹോദരിക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് അള്ളാഹു അവർക്ക് എത്ര ദർജയാണോ നൽകുന്നത് അതിലൊക്കെ നമ്മളും ചെറിയൊരു ഭാഗമായി മാറും. നമ്മളെപ്പോഴും പ്രാർത്ഥനയാണ് നമ്മൾ നടത്തേണ്ടത്. ആത്മാർത്ഥമായിട്ട് അത് എന്തൊരു വിഷമഘട്ടങ്ങളിലാണെങ്കിലും സന്തോഷഘട്ടങ്ങളിലാണെങ്കിലും നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അത് സ്വന്തം കാര്യത്തിലാണെങ്കിലും മറ്റുള്ളവരുടെ കാര്യത്തിലാണെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ പ്രാർത്ഥന, ഇപ്പൊ എനിക്കൊരാവശ്യമുള്ള സമയത്ത് ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് പകരം എൻ്റെ സുഹൃത്തിന്റെ ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ അവൻ്റെ ആവശ്യം അള്ളാഹു നിറവേറ്റുന്നതിനോട് കൂടെ അല്ലെങ്കിൽ അതിന് മുന്നേ എൻ്റെ ആഗ്രഹം അല്ലെങ്കിൽ എൻ്റെ ആവശ്യം അള്ളാഹു ഹലാലായി നിറവേറ്റി തരുമെന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇനി നമ്മളെ ഹജ്ജിന് പോകാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്. പലരും ഇപ്പൊ ഉംറയിലാണ്. അള്ളാഹു എന്താണോ നമുക്കൊക്കെ കണക്കാക്കിയിരിക്കുന്നത് എന്ന് അറിയാൻ കഴിയില്ല. എന്താണെങ്കിലും അള്ളാഹു ഇഷ്ടപ്പെടുന്ന തൃപ്തിപ്പെടുന്ന സമയത്ത് ആ പുണ്യഭൂമിയിൽ ഇനിയും ഒരുപാട് സമയം ഒരുപാട് വട്ടം നമുക്ക് പോവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതിനോടുകൂടെ നമ്മുടെ പ്രിയപ്പെട്ട ഈ സഹോദരി സുഹൈല എന്ന് പറയുന്ന ഈ സഹോദരിക്കും സഹോദരിയുടെ കുടുംബത്തിനും അവരുടെ പ്രിയപ്പെട്ട ഭർത്താവിനും എല്ലാവർക്കും വേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. എല്ലാം അള്ളാഹു സലാമത്താക്കട്ടെ. അവൻ്റെ തീരുമാനങ്ങളെല്ലാം ഹൈറുള്ളതായിരിക്കും. അള്ളാഹു നമുക്കെല്ലാവർക്കും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ മക്കളിലും ഭാര്യയിലും എല്ലാം അള്ളാഹുവിന്റെ തൃപ്തി പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും ആ പ്രിയപ്പെട്ട സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരെന്താണെങ്കിലും അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് പോയവരാണ്. അവരുടെ ആ രക്ഷ കൊണ്ട് നമുക്കൊക്കെ രക്ഷപ്പെടണം. പവിത്രമായ ഭൂമിയിൽ വെച്ചിട്ടാണ് അള്ളാഹു അവരെ വിളിച്ചിരിക്കുന്നത്. അതും ഞായറാഴ്ച അവിടെ പ്രാർത്ഥന, അറഫയിൽ പ്രാർത്ഥന, ഉംറ നിർവഹിച്ചുകൊണ്ട് പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ആ സംഘത്തിന്റെ അമീർ അവരുടെ ഭർത്താവ് കൂടെയുണ്ട്. അൽഹംദുലില്ലാ, എല്ലാം അള്ളാഹു റഹ്മത്തിലാക്കട്ടെ, റാഹത്തിലാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.